കോവീഷീൽഡ് വാക്സിൻ ഗുരുതര പാർശ്വഫലങ്ങളായ രക്തം കട്ട പിടിപ്പിക്കുകയും അതുപോലെ തന്നെ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു എന്ന് അത് ഉണ്ടാക്കിയ കമ്പനി തന്നെ സമ്മതിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള പത്രവാർത്തകളാണ് നമ്മൾ ഈ 2 ദിവസമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഇതിൻ്റെ ഒരു സത്യാവസ്ഥയെക്കുറിച്ചാണ്. UKയിൽ 53 ആളുകൾ കോവീഷീൽഡ് വാക്സിനെതിരെ കോടതിയിൽ കേസ് സമർപ്പിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു വാദം കേൾക്കുന്നതിനിടയിലാണ് ആസ്ട്രാസെനിക്ക എന്ന് പറഞ്ഞ കമ്പനി, അതായത് കോവീഷീൽഡ് വാക്സിൻ ഉണ്ടാക്കിയ കമ്പനിയായ ആസ്ട്രാസെനിക്ക എന്ന കമ്പനി അതിൻ്റെ സത്യവാങ്മൂലം കൊടുക്കുകയുണ്ടായി. കോവീഷീൽഡ് വാക്സിൻ ഈ രക്തം കട്ട പിടിക്കുകയും അതേപോലെ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നു എന്ന് സത്യവാങ്മൂലം കൊടുക്കുകയുണ്ടായി. നമുക്കറിയാം, 2 വർഷം മുന്നേ നമ്മൾ കോവീഷീൽഡ് വാക്സിൻ ഫസ്റ്റ് ഡോസ് എടുത്തവരുണ്ട്, സെക്കൻഡ് ഡോസ് എടുത്തവരുണ്ട്, അതുപോലെ തന്നെ ബൂസ്റ്റർ ഡോസ് എടുത്തവരും നമ്മളിടയിലുണ്ട്. അപ്പോൾ പൊതുവെ പറയപ്പെടുന്നത് ഏറ്റവും കൂടുതൽ സൈഡ് എഫക്റ്റ് ഇതിന് ഉണ്ടാവുന്നത് ഫസ്റ്റ് ഡോസ് എടുക്കുമ്പോഴാണ് കൂടുതലായിട്ടുണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് ആദ്യത്തെ ആഴ്ച മുതൽ 1.5 മാസത്തിൻ്റെ ഉള്ളിലാണ് മെജോറിറ്റി കോംപ്ലിക്കേഷൻസും ഉണ്ടാവുക എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട വിദഗ്ധർ പറയുന്നത്. അതുകൊണ്ട് തന്നെ 2 വർഷം കഴിഞ്ഞ് നമ്മൾക്ക് അങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. കോവീഷീൽഡ് വാക്സിൻ ഉണ്ടാക്കുന്ന കോംപ്ലിക്കേഷൻസ് TTS syndrome ആണെന്നാണ് അത് ഉണ്ടാക്കിയ കമ്പനിയായ ആസ്ട്രാസെനിക്ക തന്നെ പറയുന്നത്. എന്താണ് TTS? TTS എന്ന് പറയുന്നത് ത്രോംബോസിസ് വിത്ത് ത്രോംബോസൈറ്റോപീനിക് സിൻഡ്രം. അതായത് നമ്മുടെ രക്തത്തിലെ രക്തം കട്ട പിടിക്കും, അതാണ് ത്രോംബസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രക്തത്തിലെ ഒരു പ്ലേറ്റ്ലെറ്റ്, രക്തത്തിലെ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യും, അതാണ് ത്രോംബോസൈറ്റോപീനിയ. അപ്പോൾ അത് രണ്ടും കൂടി കൂടി ചേർന്ന ഒരു അവസ്ഥയാണ് നമുക്കുണ്ടാകുന്നത്. അത് നമ്മുടെ ഹാർട്ടിലെ രക്തക്കുഴലിൽ രക്തം കട്ട പിടിച്ചിട്ട് നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരാം. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബ്ലോക്ക് ഉണ്ടാവുകയും അങ്ങനെ നമുക്ക് സ്ട്രോക്കിൻ്റെ സിംറ്റംസ് കാണിക്കാം. അതുപോലെ നമ്മുടെ ലങ്സിൽ, ശ്വാസകോശത്തിൽ ഇതിൻ്റെ ത്രോംബസ് ഉണ്ടാവുകയും പൾമണറി എംബോളിസം എന്നാണ് നമ്മളതിനെ പറയുന്നത്. അതുവഴി നമുക്ക് ശ്വാസം മുട്ടൽ, ബ്രീത്തിങ് ഡിഫിക്കൽറ്റി പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അതുപോലെ തന്നെ നമ്മുടെ കാലിലെ രക്തക്കുഴലിലൊക്കെ ഇതുപോലുള്ള ത്രോംബസ്, രക്തം കട്ട പിടിക്കും. അങ്ങനെ നമുക്ക് ഡീപ്പ് വെയിൻ ത്രോംബോസിസ്, സ്ഥിരമായിട്ടുള്ള കാലുവേദന, ആ രീതിയിലുള്ള കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഫസ്റ്റ് വീക്ക് മുതൽ 1.5 മാസത്തിൻ്റെ ഉള്ളിലാണ് കൂടുതലായിട്ടുണ്ടാവുന്നത്. ഇപ്പോൾ നമ്മൾക്ക് പലരും നമുക്ക് എടുത്തിട്ട് 2 വർഷം കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. അതായത് കൂടുതലായിട്ടും ഫസ്റ്റ് ഡോസ് എടുക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ കോംപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത്. സെക്കൻഡ് ഡോസും ബൂസ്റ്റർ ഡോസിനൊന്നും അത്ര കോംപ്ലിക്കേഷൻസ് ഇല്ല. പിന്നെ നമുക്കുണ്ടാവുന്നത് ആകെ ലോങ് ടേം കോംപ്ലിക്കേഷൻസ് മാത്രമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഈ പത്രവാർത്ത കേട്ട് ഒരുപാട് രോഗികളാണ് നമ്മളെ വിളിച്ചത്. അതായത് ഡോക്ടറെ, ഞാൻ 3 ഡോസും എടുത്തിട്ടുണ്ട് ഡോക്ടറെ, എനിക്കെന്തെങ്കിലും ഹാർട്ട് അറ്റാക്ക് വരുമോ, ബ്ലോക്ക് വരുമോ എന്നുള്ള ഒരു പേടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അവർ വിളിച്ചത്. അപ്പോൾ ഞാൻ പറയുന്നത്, കോവിഡ് വാക്സിൻ എടുത്തവരാണെങ്കിൽ 2 വർഷം മുന്നെയാണ്, അപ്പോൾ നമുക്ക് കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ നമുക്ക് അത് വരാൻ സാധ്യതയുണ്ടോ എന്നറിയാനുള്ള ടെസ്റ്റുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള കുഴഞ്ഞു വീണ് മരിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഭാവിയിൽ ഉണ്ടാവാനും അറിയാനുള്ളൊരു ടെസ്റ്റ് ഉണ്ട്. ആ 2 ടെസ്റ്റാണ്. ഒന്ന് ഡി ഡൈമർ, രക്തത്തിലെ ഡി ഡൈമർ എന്ന് പറയുന്ന ടെസ്റ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ പ്ലേറ്റ്ലെറ്റ് രക്തത്തിൽ ടെസ്റ്റ് കൂടി ചെയ്യുക. അതായത് ഡി ഡൈമർ ടെസ്റ്റ് ചെയ്യുക, നമ്മുടെ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് നോക്കുക. ഈ 2 ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭാവിയിൽ അങ്ങനെയുള്ള ബ്ലോക്ക് പോലുള്ള ബുദ്ധിമുട്ടുകൾ, ത്രോംബസ് വരാനുള്ള സാധ്യതയുണ്ടോ, രക്തത്തിൽ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കുറയുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുവഴി നമുക്കങ്ങനെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഡി ഡൈമർ കൂടുതലുള്ളവർ, അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറവുള്ളവരാണ് ശ്രദ്ധിക്കേണ്ടത്. അവർ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അത് കുറയ്ക്കാനുള്ള മരുന്ന് എല്ലാ സിസ്റ്റത്തിലും അവൈലബിൾ ആണ്. അപ്പോൾ ആ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് prevention is better than cure എന്നല്ല പറയുന്നത്. അങ്ങനെ ഒരു സാധ്യതയുണ്ടെങ്കിൽ നമുക്കത് പരിഹരിക്കാനുള്ള മരുന്ന് കഴിച്ചാൽ മതി, അല്ലാതെ നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. അതുപോലെ നമുക്ക് വെറും ഡി ഡൈമറിൻ്റെ ടെസ്റ്റിൻ്റെ വില എന്ന് പറയുന്നത് 900 രൂപയാണ്. അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റ് കൗണ്ടിൻ്റെ ടെസ്റ്റ് ചെയ്യാനുള്ള റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ്. അപ്പോൾ ഒരു 1000 രൂപ നമ്മൾ മുടക്കി നമുക്ക് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രക്തം കട്ടപിടിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു പേടിയുള്ളവർ ആ ഒരു ടെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, വാക്സിൻ എടുത്തവർ മാത്രമല്ല, കോവിഡ് വന്നതിന് ശേഷവും നമുക്ക് ഇതേപോലുള്ള കോംപ്ലിക്കേഷൻസ് വരാനുള്ള സാധ്യതയാണ്. അതായത് കോവിഡ് വൈറസ് ഇതുപോലെ നമുക്ക് രക്തം കട്ടപിടിക്കാനുള്ള ത്രോംബസ് ഫോർമേഷനുള്ള സാധ്യത ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കുറയ്ക്കുന്നുമുണ്ട്. അപ്പോൾ വാക്സിൻ എടുക്കാത്തവരാണെങ്കിലും കോവിഡ് വന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലുള്ള ഒരു സാധ്യത നമുക്കുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഡി ഡൈമർ ടെസ്റ്റും അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റ് ടെസ്റ്റും ചെയ്യുക. നമുക്കങ്ങനെ ഒരു സാധ്യതയില്ല എന്ന് നമ്മൾ ഉറപ്പാക്കുക. കോവിഡ് വാക്സിൻ എടുത്തവർക്ക് ഈ കോവിഡ് വാക്സിൻ അവരുടെ ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ അതൊരു പുറമേന്ന് വരുന്നൊരു വസ്തുവാണ്. അതുകൊണ്ട് തന്നെ ഒരു ഫോറിൻ ബോഡി ആയിട്ടാണ് നമ്മുടെ ബോഡിക്ക് തോന്നുന്നത്. അപ്പോൾ അത് ഒരു ഇമ്മ്യൂണോളജിക്കൽ റിയാക്ഷൻസ്, നമ്മുടെ ബോഡി ശരീരത്തിനകത്ത് ഇമ്മ്യൂണോളജിക്കൽ റിയാക്ഷൻസ് ഉണ്ടാവും. അതിൻ്റെ വഴി ഇൻഫ്ലമേറ്ററി പ്രോഡക്ട്സുകളായിട്ടുള്ള ക്ലോട്ട്സ് ഒക്കെ ഉണ്ടാവും. അങ്ങനെയാണ് ഈ ത്രോംബസും അതുപോലുള്ള ഇമ്മ്യൂണോളജിക്കൽ റിയാക്ഷൻസ് ഒക്കെ ഉണ്ടാവുന്നത്. അത് ചിലവർക്ക് വളരെ ചെറിയ രീതിയിലേ ഉണ്ടാവുകയുള്ളൂ ഈ ഇമ്മ്യൂണോളജിക്കൽ റിയാക്ഷൻസ്. അപ്പോൾ അവർക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ അപൂർവം ചിലവർക്ക് ആണ് എന്താ പറയുക, വലിയ രീതിയിലുള്ള ഇമ്മ്യൂണോളജിക്കൽ റിയാക്ഷൻസ് ഉണ്ടാവുകയും ഇൻഫ്ലമേറ്ററി റിയാക്ഷൻസിൻ്റെ ഫലമായിട്ട് ബ്ലഡ് ക്ലോട്ട് ഫോർമേഷനൊക്കെ ഉണ്ടാവുന്നത്. ഈ കോവീഷീൽഡ് വാക്സിൻ 2 വർഷം മുന്നേ നമുക്ക് വേണ്ടത്ര ഒരുപാട് പരീക്ഷണങ്ങളൊന്നും ഇല്ലാതെയാണ് പെട്ടെന്നാണ് നമുക്കത് എടുക്കേണ്ട ഒരവസ്ഥ വന്നത്. അപ്പോൾ നമുക്ക് പലർക്കും അത് എടുക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, നല്ല രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ, അതായത് ഭക്ഷണങ്ങൾ നല്ല ശ്രദ്ധിക്കുക, ഒരു 30 മിനിറ്റ് ദിവസവും എക്സസൈസ് ചെയ്യുക, നല്ല രീതിയിൽ ഉറങ്ങുക, ടെൻഷനും സ്ട്രെസ്സൊക്കെ ഒന്ന് കുറയ്ക്കുക. ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. നമുക്കറിയാം അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ആദ്യത്തെ 1.5 മാസമാണ് ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. പിന്നെ ഇനി എന്തെങ്കിലും ലോങ് ടേം കോംപ്ലിക്കേഷൻസ് നമുക്ക് ഉണ്ടാവുമോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഡി ഡൈമർ, രക്തത്തിലെ ഡി ഡൈമർ ടെസ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ രക്തത്തിലെ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് നോക്കുക. ഈ രണ്ട് ടെസ്റ്റും ചെയ്തിട്ട് നമ്മളത് നോർമലാണോ ഇല്ലയോ എന്ന് നോക്കുക. എന്നിട്ട് അത് നമുക്ക് ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ട്, ഡി ഡൈമർ കൂടുതലാണ്, അതുപോലെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറവാണെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഡോക്ടറെ കാണിക്കുക. അങ്ങനെ അത് പരിഹരിക്കാനുള്ള മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് നമുക്ക് ഇത് ഒഴിവാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് ഷെയർ ചെയ്യുക. Thank you.